പഞ്ചായത്തുകളിലാണ് യു ഡി എഫിന് ഒരു മേൽക്കൈ ലഭിക്കുന്ന
ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കണക്കുകൾ ഞങ്ങൾക്ക് വരുന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളുടെ അവസാന കണക്കുകൂട്ടൽ വരുമ്പോൾ ഞങ്ങൾ മുഴുവൻ പഞ്ചായത്തുകളിലും ഞങ്ങൾക്ക് ലീഡ് ചെയ്യാവുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഞങ്ങളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പോളിംഗ് ശതമാനത്തിനകത്ത് വലിയ വർധന ഉണ്ടാവില്ല എന്നാണ് നിലവിലെ കണക്ക്. അത് കഴിഞ്ഞ ആ, തവണ ഉണ്ടായ എഴുപത്തി ആറ് ദശാംശം ഏഴ് ഏഴ് ശതമാനം എന്തോ അതിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ് അനിലേട്ടൻ പറയുന്നത് പോളിംഗ് ശതമാനം വർദ്ധിക്കുമെന്ന് തോന്നുന്നു.
അല്ല, അതിൻ്റെ ഏതാണ്ട് അഞ്ച് മണിക്കുള്ള കണക്കനുസരിച്ച് എഴുപത് പോയിൻറ്റ് ഏഴ് ആറ് വന്നിട്ടുണ്ട്. പിന്നീട് ഒരു മണിക്കൂർ പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവൻ കണക്കുകളും ഇലക്ഷൻ കമ്മീഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഒരു മണിക്കൂറിനകം ഒരു അഞ്ചോ ആറോ ശതമാനം വോട്ട് പോൾ ചെയ്യാനുള്ള സാധ്യത ഉണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ അത് എഴുപത്തഞ്ച് എഴുപത്താറ് കഴിഞ്ഞ ആ തലത്തിലേക്ക് തന്നെ വരാനുള്ള ഒരു സാധ്യത വരുന്നുണ്ടല്ലോ. അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
അത് കടന്നു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ അതെന്താണ്, എന്ത് ട്രെൻഡാണ് അത് സൂചിപ്പിക്കുന്നത്?
ഏതാ
കഴിഞ്ഞ തവണത്തെയും കടന്നു പോകാൻ ഒരു ഉപതെരഞ്ഞെടുപ്പിന് പ്രേരകമാവുന്നുണ്ടെങ്കിൽ അതെന്ത് ട്രെൻഡാണത് സൂചിപ്പിക്കുന്നത്?
ഞങ്ങൾ ആദ്യം ഇവിടെ ട്രെൻഡ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ട്. അത് യു ഡി എഫ് പ്രവർത്തകർക്ക് മാത്രമല്ല, എൽ ഡി എഫിനകത്തുള്ളവർക്കും അതുണ്ട്. അവരുടെ ആ ഒരു പ്രതിഷേധം കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ നേതാക്കളെല്ലാം ഇരിക്കുന്ന ഒരു വാർത്താ സമ്മേളനമായിരുന്നു കഴിഞ്ഞ ദിവസം. അന്ന് പരസ്യപ്രചാരണം അവസാനിക്കുന്ന ദിവസം. അന്ന് യു ഡി എഫ് ഒരു കണക്ക് പറഞ്ഞു, പതിനയ്യായിരത്തിൽ താഴില്ല. ആ കണക്ക് മാറ്റണം എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ ഈ ഒരു പോളിംഗ് ശതമാനം കാണും?
അല്ല, പതിനയ്യായിരത്തിൽ താഴില്ല എന്നിടത്ത് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. അതിന് മുകളിലേക്ക് എത്രയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ കണക്കെടുക്കേണ്ടതുള്ളൂ.
ഈ ചിലയിടങ്ങളിൽ പരാതി ഉന്നയിച്ചിരുന്നല്ലോ. ഇപ്പൊ വഴിക്കടവിൽ ഒരു ബൂത്തിൽ തുടക്ക സമയത്ത് ഒരു പരാതി ഉന്നയിച്ചിരുന്നു. അപ്പൊ ആ അത്തരം മേഖലകളിൽ റീപോളിംഗ് ആവശ്യം,
ഇല്ല, ഞങ്ങൾ റീപോളിംഗ് ആവശ്യപ്പെട്ടിട്ടില്ല.
അപ്പൊ അവിടെയൊക്കെ സുതാര്യമായി തന്നെ തെരഞ്ഞെടുപ്പ് നടത്തും.
ആ അതെ, ഞങ്ങൾ പരമാവധി സുതാര്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സൗകര്യം ഒരുക്കുക, ഇലക്ഷൻ കമ്മീഷനുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾ ഇതുപോലെ സഹകരിക്കുന്ന നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഇത്രയും ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും നല്ല രീതിയിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. അതൊരു ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾ പങ്കാളികളാവുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ലല്ലോ, വലിയ കാര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം എല്ലായിടത്തും പോളിംഗ് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് ഒട്ടുക്കും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചാണ് എടുത്തിട്ടുള്ളത്. തടസ്സം സൃഷ്ടിക്കലല്ല, മുന്നോട്ട് പോകാനുള്ള സൗകര്യമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
അൻവർ അവകാശപ്പെടുന്നത് എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ നേടുമെന്നാണ്. യു ഡി എഫിലെ വോട്ടുകൾ അൻവർ ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
നമുക്കത് ഇനിയിപ്പോൾ ഏതായാലും എല്ലാം പെട്ടിയിലായല്ലോ. ഇരുപത്തി മൂന്നാം തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഞാൻ പറഞ്ഞു അതിനകത്ത് അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം നമുക്ക് പറയാം. അതിനകത്ത് അതുവരെ ആർക്കെന്ത് വേണമെങ്കിലും പറയാമല്ലോ.
ആറു മണി കഴിയട്ടെ എന്നാണ് ആദ്യം പറഞ്ഞത്.
ഇല്ല, വി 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 പ്രകാശിന്റെ വി വി
ഏ
ആറു മണി കഴിയട്ടെ എന്നാണ്
പ്രകാശിന്റെ കുടുംബം വി വി പ്രകാശിന്റെ കുടുംബം ആ, വൈകി എത്തിയപ്പോൾ അവിടെ എഴുതിയ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചില സംശയങ്ങളൊക്കെ ഉന്നയിച്ചത് അദ്ദേഹത്തിന് അത് പിന്നീട് വോട്ട് ചെയ്യുകയും ചെയ്തു.
ഏ ആ
എന്താണ് ആ സംഭവത്തെ പറയാനുള്ളത്?
കൂടി, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ വി എസ് ജോയിയും ഈ പറയുന്ന സ്മിതയും ഒന്ന് മൗനം പാലിച്ചാൽ പോലും അത് യു ഡി എഫിന് വലിയ വെല്ലുവിളിയായി. അവരുടെ ആ നിലപാടിനെ എങ്ങനെയാണ്?
കോൺഗ്രസും യു ഡി എഫുമുള്ള തെരഞ്ഞെടുപ്പാണത്. ഒരു കോൺഗ്രസ്സുകാരനും ഒരു യു ഡി എഫുകാരനും ഇത്രയും വലിയൊരു പോരാട്ടത്തിൽ, അത് പിണറായി വിജയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിൽ ആ മാറിക്കാൻ കഴിയില്ല. വി എസ് ജോയി തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടം മുതൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഒരുക്കം തുടങ്ങിയതാണ്. അന്ന് ഞങ്ങളുടെ യു ഡി എഫിൻ്റെ ലീഡേഴ്സാണ് വി എസ് ജോയി, അതുപോലെ തന്നെ ഇസ്മായിൽ മൂത്തേട ഉൾപ്പെടെയുള്ള ആളുകൾ, ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവർ, ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ കമ്മിറ്റികൾ കൂടിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് ശേഷം ഒരുമിച്ചാണ്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുമിച്ചാണ്, അവസാനം വരെ ഒരുമിച്ചാണ്. നിങ്ങൾ കുറേ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിൽ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. ഒരു പൊട്ടിത്തെറി ഉണ്ടായില്ലോ. ഏറ്റവും നല്ല രീതിയിൽ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞു. സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് എല്ലാവരും ഒരു മനസ്സോടുകൂടി നിന്നു. അത് ഇരുപത്തിമൂന്നാം തീയതി അതിൻ്റെ റിസൾട്ടും ഉണ്ടാവും.